ഹലോ ഓൾ, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പേജിലായാലും ശരി പ്രൊഫൈലിലായാലും നമ്മൾക്ക് ഫോളോവേഴ്സിനെ എങ്ങനെ കൂട്ടിയെടുക്കാം, അതായത് പെട്ടെന്ന് നമുക്ക് ഫോളോവേഴ്സിനെ എങ്ങനെ കൂട്ടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള 5 ട്രിക്കാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ലൈക്ക് ചെയ്യണം. ചില ആൾക്കാർ ലൈക്ക് ചെയ്യാതെ അങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടുതലും രാത്രിയായിരിക്കും ഞാൻ റിപ്ലൈ തരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫേസ്ബുക്ക് related വീഡിയോസും അതുപോലെ തന്നെ യൂട്യൂബ് related വീഡിയോസും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതെൻ്റെ ഫേസ്ബുക്കിൻ്റെ പേജാണ്. ഈ പേജിൻ്റെ ഈ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ ടോപ്പിൽ മുകളിൽ നാലാമത്തെ ഭാഗത്തായിട്ട് ഗ്രോത്ത് എന്ന് കാണിക്കും. ഈ ഗ്രോത്തിൽ ക്ലിക്ക് ചെയ്യാം. ഗ്രോത്തിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻവിറ്റ് പീപ്പിൾ ടു കണക്ട് എന്ന് കാണിക്കും. ഓക്കെ, ഈ ഇൻവിറ്റ് പീപ്പിൾ ടു കണക്റ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കഴിഞ്ഞ കാലത്ത് നമ്മൾ ഇട്ട വീഡിയോസ് ആരൊക്കെയാണോ ലൈക്കും കമൻറ്റൊക്കെ ഇട്ടത് അങ്ങനെയുള്ള വീഡിയോസ് നമ്മുടെ ഇവിടെ കാണാൻ പറ്റും. Invite people who reacted. Okay, അപ്പോൾ ഈ വീഡിയോസ് ലൈക്കും കമൻറ്റൊക്കെ ഇട്ട വീഡിയോസ് നമ്മുടെ ഇവിടെ കാണിക്കും. അപ്പം നമ്മൾ ഇവിടെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻവൈറ്റ് ഡയറക്റ്റ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ലൈക്കും കമൻറ്റൊക്കെ ഇട്ടവരുടെ മുന്നിലേക്ക് എത്തിപ്പെടും. അപ്പോൾ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് നമ്മുടെ പേജ് അല്ലെങ്കിൽ പ്രൊഫൈൽ ഫോളോ ചെയ്യാനുള്ള ഒരു മൈൻഡ് വരും. ചില ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഡയറക്റ്റ് അങ്ങോട്ടൊക്കെ പോകും, ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കും. ചില ആൾക്കാർ മനഃപൂർവ്വം ചെയ്യാതെ തന്നെ പോകും. ചിലപ്പം ഇൻവൈറ്റ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ചെയ്യുമായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. ചില ആൾക്കാർ ഇപ്പം നിങ്ങളുടേതായ നല്ല രീതിയിൽ വൈറലായിട്ടുള്ള വീഡിയോ അല്ലാന്നുണ്ടെങ്കിൽ 2ഉം 3ഉം 4ഉം വീഡിയോസൊക്കെ ഇങ്ങനെ ഈ ഇൻവൈറ്റ് പീപ്പിൾ who റിയാക്റ്റഡിൽ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്ത് പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എത്രത്തോളം ഇൻവൈറ്റ് ഉണ്ടോ അതൊക്കെ നിങ്ങൾ ഇൻവൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കാണുന്നവരുടെ മുന്നിലേക്ക് അത് എത്തിപ്പെടും. ഒന്നാമത്തെ ട്രിക്കാണ്, ഇങ്ങനെ നമുക്ക് ഫോളോവേഴ്സിനെ കൂട്ടാം. രണ്ടാമത്തത് നമ്മളെ ഇൻവൈറ്റ് ഫ്രണ്ട്സ്, നമ്മളെ ഫേസ്ബുക്ക് പ്രൊഫൈലിലുള്ള ഫ്രണ്ട്സിനെ നമ്മളുടെ പേജിൽ നിന്നും ഇൻവൈറ്റ് ചെയ്യണം. ഓക്കെ, ഇത് പ്രൊഫൈലിൽ ചെയ്യാൻ പറ്റില്ല. പ്രൊഫൈലിലുള്ള ഫ്രണ്ട്സ് ഓൾറെഡി പ്രൊഫൈലിൽ തന്നെ ഉണ്ടാവും. നമ്മളുടെ പേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേജിലേക്ക് നമ്മുടെ പ്രൊഫൈലുള്ള ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതാണ് ഇവിടെ കാണുന്ന രണ്ടാമത്തെ ഓപ്ഷൻ, ഇൻവൈറ്റ് ഫ്രണ്ട്സ്. ഓക്കെ, ഈ ഇൻവൈറ്റ് ഫ്രണ്ട്സിന്റെ ഈ സൈഡ് ഭാഗത്തുള്ള സ്വിച്ച് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളുടെ പ്രൊഫൈലിലേക്ക് പോകും. പ്രൊഫൈലിലേക്ക് പോയിട്ട് അവിടെയുള്ള നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഈ പേജിൻ്റെ ഇൻവൈറ്റ് പോകും. ഈ പേജിൻ്റെ ഇൻവൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ് അത് ഫോളോ ചെയ്യും. അപ്പോൾ അവർക്ക് മനസ്സിലാവില്ല നമ്മൾ അവരുടെ ഫ്രണ്ട്സ് തന്നെയാണ്, ഫ്രണ്ട് തന്നെയാണെന്ന് മനസ്സിലായിട്ട് അത് ഫോളോ ചെയ്യും. അങ്ങനെ നമ്മൾക്ക് ഫോളോവേഴ്സിനെ കൂട്ടാം. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് പോകുന്നുണ്ടോ, ഡയറക്റ്റ് എൻ്റെ പ്രൊഫൈലിലെ ഫ്രണ്ട്സാണ് ഇതൊക്കെ. ഓക്കെ, ഇപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഇത് മൊത്തത്തിൽ സെലക്ട് ഓൾ എന്നാക്കി കഴിഞ്ഞാൽ, സെലക്ട് ഓൾ എന്നാക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ 505 പേരുണ്ട്. 505 പേർക്കും ഡയറക്റ്റ് ഇൻവിറ്റ് പോകും. ഇൻവിറ്റ് പോയി കഴിഞ്ഞാൽ അതിലൊരു 150 200 ആൾക്കാരെങ്കിലും ആക്സെപ്റ്റ് ചെയ്യാതിരിക്കുമല്ലോ നമ്മുടെ പേജ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഫോളോവേഴ്സിനെ കൂട്ടിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇത് പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ പ്രൊഫൈലിലുള്ള ഫ്രണ്ട്സ് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫോളോവേഴ്സ് ആയിട്ട് തന്നെ വരും. പേജ് ആകുമ്പോഴാണ് നിങ്ങളുടെ പ്രൊഫൈലിലുള്ള ഫ്രണ്ട്സിനെ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യേണ്ടത്. അടുത്തതായിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ പരമാവധി reels അപ്ലോഡ് ചെയ്യാൻ നോക്കുക. reels അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളുടെ reels കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ തന്നെ നമ്മൾക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട, ഇതാ ഇത് കണ്ട, ഇത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ ഫോളോ എന്നുള്ള ബട്ടൺ ഉണ്ട്. നമ്മൾ ലോങ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിലായിരിക്കും ഫോളോ എന്നുള്ള ബട്ടൺ വരുന്നത്, അല്ലെങ്കിൽ പേജിൻ്റെ തന്നെ മെയിൻ സെക്ഷനിലായിരിക്കും, മെയിൻ പേജിൻ്റെ തന്നെ പ്രൊഫൈൽ സെക്ഷനിലായിരിക്കും ഈ ഫോളോ എന്നുള്ള ബട്ടൺ വരുന്നത്. അതല്ലാതെ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ റീൽസിലാകുമ്പോൾ നമ്മൾക്ക് ഡയറക്റ്റ് ഇവിടെ കാണാൻ പറ്റും, ഫോളോ എന്നുള്ള ബട്ടൺ കാണാൻ പറ്റും, കണ്ട. അപ്പോൾ ഡയറക്റ്റ് ഇവർ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫോളോ ചെയ്യും. അങ്ങനെ നമുക്ക് ഫോളോവേഴ്സിനെ കൂട്ടിയെടുക്കാൻ പറ്റും. അതാ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ആയാലും ശരി, പിന്നെ ഫോട്ടോസിലായാലും ശരി, ഇതൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് ഈ ഫോളോ എന്നുള്ള ബട്ടൺ അവിടെ കാണൂല. അപ്പോൾ അവർക്ക് ഫോളോ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, ഡയറക്റ്റ് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് തന്നെ വരും. ഇതാകുമ്പോൾ ഡയറക്റ്റ് നിങ്ങളുടെ അവരുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പം പെട്ടെന്ന് ഫോളോ ചെയ്യാനുള്ള ഒരു മൈൻഡ് അവർക്കുണ്ടാവും. അപ്പം അങ്ങനെ നമുക്ക് ഫോളോവേഴ്സിനെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ പരമാവധി reels അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് നാലാമത്തെ ഒരു ഓപ്ഷനാണ്. നാലാമത്തെ നിങ്ങളുടെ ഈ പേജിൻ്റെ തന്നെ ഇവിടെ പ്രൊഫൈൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഈ മെയിൻ ഈ 3 ലൈനിൽ മുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ പറ്റും. സെറ്റിങ്സിൻ്റെ ബട്ടൺ കാണാൻ പറ്റും. അപ്പോൾ ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും ഫോളോവേഴ്സ് ആൻഡ് പബ്ലിക് കണ്ടന്റ് എന്ന് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് who can, ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം പബ്ലിക്കിലാക്കി കൊടുക്കേണ്ടതാണ്. Who can follow my page, who can see your followers on your timeline, who can see the people and list you follow, who can comment on your public post. ഇതൊക്കെ നമ്മൾ പബ്ലിക് ആക്കി കൊടുക്കണം. കാരണം വെച്ചാൽ പബ്ലിക് ആക്കി കഴിഞ്ഞാലോ നമ്മൾക്ക് ഫോളോവേഴ്സിന് കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ളൂ. അല്ലാതെ നമ്മൾ പ്രൈവറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് സാധ്യത കുറവാണ്. സാധ്യത കുറവ് മാത്രമല്ല, പ്രൈവറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഏണിങ്സ് ഒരു അഞ്ചിൻ്റെ പൈസ നമുക്ക് ലഭിക്കുകയും ചെയ്യില്ല. അത് പ്രൈവറ്റ് ആയിട്ട് മാത്രം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ പബ്ലിക് ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് അവിടെ പബ്ലിക്കിന്ന് ആക്കി കൊടുക്കണം. ഓക്കെ, എന്നാലേ നമ്മളുടെ ഫോളോവേഴ്സ് ഇൻക്രീസ് ആവാനുള്ള സാധ്യത കൂടും. ഓക്കെ, ഇനിയിപ്പോൾ അഞ്ചാമത്തത് വേറൊന്നുമില്ല. അഞ്ചാമത്തത് സിമ്പിളാണ്, നമ്മളെല്ലാം എപ്പോഴും ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. അഞ്ചാമത്തേത് നമ്മുടെ ഈ 3 ഡോട്ടിൽ പേജിൻ്റെ മെയിൻ പേജിലുള്ള ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതാ അടിഭാഗത്ത് നമ്മുടെ കോപ്പി ലിങ്ക് ചെയ്യാനുള്ളുണ്ട്. ഈ കോപ്പി നമ്മൾ ലിങ്ക് ചെയ്യുക. ലിങ്ക് ചെയ്തിട്ട് നമ്മൾ നല്ലൊരു നമ്മുടെ മെയിൻ പോസ്റ്റ്, അതായത് നമുക്ക് യൂട്യൂബിൻ്റെ ബാനറിലാക്കുന്നില്ല, അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ ഒരു ചെറിയൊരു ബാനർ ആക്കിയിട്ട് നമ്മൾ ഫേസ്ബുക്കിൽ പിന്നെ ഈ വാട്സപ്പിലൊക്കെ പരമാവധി നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാനിവിടെ അതിന് നമ്മൾ പേസ്റ്റ് ചെയ്ത കോപ്പി ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ടല്ലോ, അതിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ട നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ആ മെയിൻ ബാനറും വന്ന് അതുകൂടാതെ തന്നെ നമ്മുടെ ലിങ്കും അടിയിലേക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ട്സിനോട് പറയാം നമ്മുടെ പേജാണ് അല്ലെങ്കിൽ പ്രൊഫൈലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഫോളോവേഴ്സ് അവരങ്ങനെ ഡയറക്റ്റ് പേജിലേക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് ലിങ്കിൽ ഫേസ്ബുക്ക് പേജിലായാലും പ്രൊഫൈലായാലും പോയിട്ട് ഫോളോ ചെയ്യുകയും ചെയ്യും, നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ 5 മെത്തേഡാണ്, ഈ 5 ട്രിക്കാണ് നമുക്ക് ഫോളോവേഴ്സിനെ പെട്ടെന്ന് കൂട്ടിയെടുക്കാനുള്ളത്. ജെനുവിനായിട്ടുള്ള ട്രിക്കാണ്, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിയെടുക്കുന്ന ട്രിക്ക് എന്നല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ പോവാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പത്തെ പോലെ ഒന്നല്ല, ഇപ്പോൾ ഉടായിപ്പൊന്നും നടക്കൂല. ഇപ്പോൾ യൂട്യൂബിലായാലും ശരി ഫേസ്ബുക്കിലായാലും ശരി ഫുൾ AI കൺട്രോളാണെന്നുള്ളത്. ശരിക്കും നല്ല രീതിയിൽ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് യൂട്യൂബേഴ്സിനും അതുപോലെ തന്നെ ഫേസ്ബുക്കിനും. പഴയ പോലെ കോപ്പി റൈറ്റ് ഒന്നും ഇപ്പോൾ ചെയ്തിട്ട് പിന്നെ മണി ഉണ്ടാക്കാനുള്ള അവസരം ഇപ്പോൾ കിട്ടുന്നില്ല. കാരണം ചെയ്ത് കഴിഞ്ഞാൽ 2-ഓ 3-ഓ മാസം ഉണ്ടാവും, നാലാമത്തെ മാസം തന്നെ അത് ഒന്നെങ്കിൽ ചാനലിൽ തന്നെ ഡിലേറ്റ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കാണ്ട് ഇങ്ങനെ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേജ് ആയാലും ശരി ഫോളോവേഴ്സ് ആയാലും ഗ്രോത്ത് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ഈ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.